ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനമായ കേരള സെറാമിക്സ് ലിമിറ്റഡിലേക്ക് Guard എന്ന പോസ്റ്റിലേക്കായിട്ട് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ടുള്ള നിയമനമാണ് പറയുന്നത്. നമുക്കിനി ഡീറ്റെയിൽഡായ വീഡിയോയിലോട്ട് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. താഴെ പറയുന്ന ഉദ്യോഗത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈനായി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം അപേക്ഷകൾ ക്ഷണിക്കുന്നു. സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, കേരള സെറാമിക് ലിമിറ്റഡ് ആണ്. ഉദ്യോഗ പേര് Guard. ശമ്പളം എട്ട് ഇരുന്നൂറ് മുതൽ പതിനാറ് ഇരുന്നൂറ്റി അൻപത് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഏറ്റവും ഉയർന്ന ഏജ് ലിമിറ്റ് പറയുന്നത് അമ്പത് വയസ്സാണ്. അമ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത, അതോടൊപ്പം തന്നെ നല്ല ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുമായി അനുബന്ധിച്ചുള്ള ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. അതിൻ്റെ ഫോർമാറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുന്നത് പോലീസിലോ സൈനിക സേനയിലോ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല, അവർക്ക് അതിന് എക്സംഷൻ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രൊബേഷൻ പീരീഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കേരള സെറാമിക്സ് ലിമിറ്റഡിലെ ചട്ടങ്ങളുടെ അനുസരിച്ചായിരിക്കും പ്രൊബേഷൻ്റെ കാലാവധി എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപേക്ഷകൾ അയക്കേണ്ട രീതി പറഞ്ഞിട്ടുണ്ട്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C ഡോട്ടിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻ്റർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. നമ്മുടെ ഫോട്ടോയുടെ സൈസും കാര്യങ്ങളൊക്കെ അവിടെ പറയും, സിഗ്നേച്ചറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ അത് പ്രകാരം ചെയ്തിട്ട് അപ്ലോഡ് ചെയ്താലോ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ലാത്ത പക്ഷം റിജക്റ്റ് ചെയ്യും അത്. പിന്നെ ഫോട്ടോ ആറ് മാസത്തിനുള്ളിലെടുത്ത ഫോട്ടോ ആയിരിക്കണം. എന്നിട്ട് ഏറ്റവും അവസാനം ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ടും കൂടി എടുത്തു വെക്കണം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നോട്ടിഫിക്കേഷനൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.